പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൃത്യം 16 മാസങ്ങളേ ഉള്ളൂ. 2026 മെയ് മാസത്തിലാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും, അല്ലെങ്കിൽ LDFും UDFും ഇന്നത്തെ നിലയിൽ തന്നെ ആയിരിക്കുമോ ആ തെരഞ്ഞെടുപ്പ് നേരിടുക എന്നുള്ളത് സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷത്ത് ഇപ്പോൾ CPM ഉണ്ട്, അവരാണ് പ്രധാനപ്പെട്ട പാർട്ടി. പിന്നെ CPI ഉണ്ട്, പിന്നെ കേരള congress മാണിയുണ്ട്, പിന്നെ ഒരു ജനതാദളിൻ്റെ ഒരു ഭാഗമുണ്ട്, പിന്നെ ചെറിയ ചെറിയ NCP പോലുള്ള ചില ചില ചില്ലറ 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 പാർട്ടികളും ചില വ്യക്തികളും ഒക്കെ ഉണ്ട്. പ്രധാനമായും CPM-ഉം CPIയും kerala congress മാണിയും ജനതാദളും, അതാണ് LDF. UDF നമുക്കറിയാം, congress, മുസ്ലിം ലീഗ്, പിന്നെ കേരള കോൺഗ്രസിൻ്റെ ചെറിയൊരു ഭാഗം, പിന്നെ ചില ചില്ലറ ചില്ലറ CMP പോലുള്ള പാർട്ടികൾ. ഇതാണ് കേരള പിന്നെ LDFൻ്റെയും UDFൻ്റെയും ഇപ്പോഴത്തെ പൊതുവിലുള്ള ഒരു പാർട്ടി ഘടന. സുഹൃത്തുക്കളെ, അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് നേരിടുന്ന സമയത്ത് ഈ ഘടന തന്നെ നിലനിൽക്കുമോ അതോ ഈ ഘടനയിൽ മാറ്റം വരുമോ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ ഘടനയിൽ മാറ്റം വരാനുള്ള സൂചനകൾ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് എന്ന് എൻ്റെ പ്രേക്ഷകരുമായി ആ വിവരം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ പോകുന്നത് LDFിലുള്ള രണ്ട് പ്രബല കക്ഷികൾ ഒരുപക്ഷെ അടുത്ത തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് UDFിൻ്റെ ഭാഗത്തു നിന്നായാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ രണ്ട് പാർട്ടികൾ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിലൊന്ന് CPIയും രണ്ട് kerala congress മാണി ഗ്രൂപ്പും ആകാനാണ് സാധ്യത എന്നാണ് എൻ്റെ നിരീക്ഷണം. ഇനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കാം. നമുക്കറിയാം, CPM-ലെ 160 MLA-മാരുണ്ട്. അത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 10-16ഓളം MLA-മാരുള്ള പാർട്ടിയാണ് CPI. 3 മന്ത്രിമാർ അവർക്കുണ്ട്. പിന്നെ K രാജനുണ്ട്, R Anil, അതുപോലെ ചിഞ്ചു റാണി, പ്രധാനമായും 3 മന്ത്രിമാർ അവർക്കുണ്ട്. അവരെ ശക്തമായി CPM-ൻ്റെ കൂടെ പാറ പോലെ ഉറച്ചു നിൽക്കുന്നൊരു പാർട്ടിയാണ് ഇന്ന് വരെ ഇതുവരെ. എന്നാൽ ആ പാർട്ടിയുടെ നിലപാട് സംബന്ധിച്ച് ഭാവിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സൂചനകൾ ആ പാർട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയും, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നിലപാട് സംബന്ധിച്ച് നിരീക്ഷിക്കാൻ കഴിയും എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ആ പാർട്ടിയിലൊരു വിഭാഗീയത ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ആ പാർട്ടിയിൽ ശക്തമായ വിഭാഗീയത ഉണ്ടെന്ന് നമുക്കറിയാം.
ഒന്ന്, ഈ പറഞ്ഞതുപോലെ ബിനോയ് വിശ്വത്തെ എതിർക്കുന്ന ഒരു പക്ഷം. ആ പക്ഷം ഏതാണ്ട് പിണറായി അനുകൂല നിലപാടാണ് എല്ലാ കാര്യത്തിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെയൊക്കെ എതിർക്കുന്ന ഈ പറഞ്ഞ പോലെ കെ പ്രകാശ് ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു നേതൃത്വം. ആ നേതൃത്വം ഒരു CPM നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇതുവരെയുള്ള അനുഭവം നമ്മൾ നോക്കിയാൽ binoy vishwam നയിക്കുന്ന ആ വിഭാഗത്തിനാണ് അതിൽ ഭൂരിപക്ഷം എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ പാർട്ടിയുടെ സമ്മേളന നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ സമ്മേളന നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിലും അടുത്ത തവണയും binoy vishwam തന്നെ തുടരുന്ന നിലയിലുള്ളൊരു രാഷ്ട്രീയ സമവാക്യമായിരിക്കും ആ പാർട്ടിയിൽ നിലനിൽക്കുക എന്നൊക്കെയുള്ള ഒരു പൊതു ധാരണ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. നമുക്കറിയാം, എന്ത് വിഷയമുണ്ടായാലും CPM പിന്തുണ കിട്ടുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയന് കിട്ടുന്നത് ബിനോയ് വിശ്വത്തിൻ്റെ പിന്തുണയാണ് എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ പാർട്ടിയിൽ ചില ആഴത്തിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെട്ടിരിക്കുകയാണോ എന്ന് തോന്നുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ ഒരു സംസ്ഥാന സമിതി കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. നമുക്കറിയാം, അവരുടെ സംസ്ഥാന സമിതികൾ ഇടയ്ക്കിടയ്ക്ക് ചേരാറുള്ളതാണ്. അവിടെയൊക്കെ തന്നെ ശക്തമായിട്ടുള്ള പിണറായി വിരുദ്ധ അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വരാറുണ്ടെങ്കിലും ആ അഭിപ്രായങ്ങളൊന്നും ആ നിലയിൽ സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിൽ പ്രതിഫലിക്കാറില്ല എന്നുള്ളതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന വസ്തുത. പല പ്രതികളും പിണറായി വിജയനെതിരായിട്ട് ശക്തമായ നിലപാടൊക്കെ പറയും. പക്ഷേ നിലപാടൊക്കെ പറയുമെങ്കിലും CPM അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ കുറ്റപ്പെടുത്തുന്ന നിലയിൽ റിപ്പോർട്ട് തയ്യാറാക്കപ്പെടാറുണ്ടായിരുന്നില്ല. റിപ്പോർട്ട് തയ്യാറാകുന്ന സമയം വരുമ്പോൾ അതൊക്കെ മയപ്പെടുത്തി മയപ്പെടുത്തി ഒരു പിണറായി അനുകൂല CPM അനുകൂല നിലപാടിലാണ് CPM അനുകൂല നിലപാടിലാണ് CPIയുടെ സംസ്ഥാന നേതൃത്വം പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ സംസ്ഥാന സമിതിയുടെ യോഗത്തിൽ ഒരു വലിയ മാറ്റം ആ അർത്ഥത്തിൽ വന്നിരിക്കുന്നു. അത് നമ്മൾ പ്രധാനമായി കാണേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം മനോരമയിൽ വന്നൊരു വാർത്തയാണ്, മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ട് അംഗീകരിച്ച് CPM നേതൃത്വം. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറേ വർഷങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ട് CPI നേതൃത്വം അംഗീകരിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വിശദാംശം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്. പാലക്കാട് CPM മുഖ്യമന്ത്രിക്കുമെതിരെ കടുത്ത വിമർശനങ്ങളുള്ള CPI ജില്ലാ നേതൃത്വത്തിൻ്റെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് പാർട്ടി സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചു.
റിപ്പോർട്ടിൽ ഒരു തരത്തിലുള്ള മാറ്റവും വേണ്ടെന്നാണ് സംസ്ഥാന സെക്രട്ടറി Binoy Viswamത്തിൻ്റെ അധ്യക്ഷതയിൽ നടന്ന CPI സംസ്ഥാന കൗൺസിലിൻ്റെ വിലയിരുത്തൽ. ഇതൊരു വലിയ മാറ്റമാണ് എന്ന് നമ്മൾ കാണണം. അതിനെ തുടർച്ച വായിച്ചു നോക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ യുദ്ധസമാനമായ പ്രവർത്തനം നടത്തിയിട്ടും LDFിനുണ്ടായിരുന്ന കനത്ത തിരിച്ചടിക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ മുസ്ലിം ലീഗ് അധ്യക്ഷനെതിരായിട്ടുള്ള ആരോപണവും പ്രധാന കാരണമാണെന്നാണ് റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നത്. വളരെ നിർണായകമാണ് ഈ നിരീക്ഷണങ്ങൾ. അതായത് ഉപതെരഞ്ഞെടുപ്പിൽ യുദ്ധസമാനമായ പ്രവർത്തനം നടന്നിട്ടും LDFിനുണ്ടായ കനത്ത തിരിച്ചടിക്ക് പിന്നിൽ മുഖ്യമന്ത്രി മുസ്ലിം ലീഗ് അധ്യക്ഷനെതിരെ നടത്തിയ ആരോപണം പ്രധാന കാരണമാണെന്ന് കുറ്റപ്പെടുത്തുന്നു. പ്രസംഗം രാഷ്ട്രീയ വിവാദമായത് മുസ്ലിം വോട്ടർമാരെ ഒന്നാകെ LDFിന് എതിരാക്കി. അതായത് സംസ്ഥാന നേതൃത്വം അംഗീകരിച്ച റിപ്പോർട്ടിൽ നേരിട്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റപ്പെടുത്തുന്നു. CPM-നെ കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കിയ ട്രോളി ബാഗ് വിവാദത്തിൽ പാർട്ടി സംസ്ഥാന സമിതി അംഗം NN Krishnadas എടുത്ത നിലപാടിനെ തുണച്ചാണ് CPI വിലയിരുത്തൽ. നമുക്കറിയാം, ആ ട്രോളി വിവാദമുണ്ടായ സമയത്ത് പാലക്കാട് ജില്ലയിലെ CPI നേതൃത്വമൊക്കെ തന്നെ ട്രോളി വിവാദത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുത്തപ്പോൾ അന്ന് CPM-ൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള NN Krishnadas പറഞ്ഞത് ഇതുപോലെയുള്ള വിഷയങ്ങൾ വലിച്ചെറിഞ്ഞ് യഥാർത്ഥ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യണം എന്നായിരുന്നു. ആ അഭിപ്രായത്തെ അന്ന് പാലക്കാട് CPM-ൻ്റെ ജില്ലാ നേതൃത്വം തള്ളിക്കളയുകയായിരുന്നു. എന്ന് മാത്രമല്ല, പാലക്കാട് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടന്നപ്പോൾ NN കൃഷ്ണദാസിന് അവിടെ വിമർശനമുണ്ടാവുകയും ചെയ്തതാണ്. എന്നാൽ ഈ വിഷയത്തിൽ CPM-ൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള NN Krishnadas എടുത്ത നിലപാട് ശരിയാണ് എന്നുള്ള റിപ്പോർട്ട് CPIയുടെ സംസ്ഥാന നേതൃത്വം ഒരു മാറ്റവുമില്ലാതെ അംഗീകരിച്ചിരിക്കുന്നു. അതായത് ഇത്തരം വിഷയങ്ങളൊക്കെ മാറ്റി യഥാർത്ഥ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിക്കണം എന്ന CPM-ൻ്റെ ഔദ്യോഗിക നേതൃത്വം തള്ളിക്കളഞ്ഞ അഭിപ്രായം CPI അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് CPI അംഗീകരിച്ചിരിക്കുന്നു. അവിടെ ഉണ്ടായ ട്രോളി ബാഗ് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ൻ്റെ ഔദ്യോഗിക നേതൃത്വം തള്ളിക്കളഞ്ഞ കൃഷ്ണദാസിൻ്റെ നിലപാട് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതും CPIയുടെ സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചിരിക്കുന്നു. ഇത് ഒരു സുപ്രധാന നിരീക്ഷണമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമായിട്ടാണ്, കുറേ നാളുകൾക്ക് ഇടയിൽ ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് CPIയുടെ സംസ്ഥാന നേതൃത്വം അംഗീകരിക്കുന്നത്. ഇത് വളരെ നിർണായകമാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് ഉള്ളത്.
അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ മാറി വരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് വേണം നമ്മളതിനെ വിലയിരുത്താൻ എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് വ്യക്തമാക്കാനുള്ളത്. കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ വലിയ തോതിൽ CPM-ന് എതിരായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ CPM-നോടൊപ്പം ഇനി നിന്നാൽ തങ്ങൾക്കും അപകടമുണ്ടാകുമോ എന്നുള്ളൊരു സംശയം CPIയെ ബാധിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് വേണം ഈ മുഖ്യമന്ത്രിയെ കൂടി കുറ്റപ്പെടുത്തുന്ന ഈ റിപ്പോർട്ട്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പായിട്ടുള്ള റിപ്പോർട്ട് CPI നേതൃത്വം അംഗീകരിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ CPIക്ക് അകത്തു തന്നെ CPM-നും പിണറായിക്കും എതിരായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വികാരമുണ്ട്. ആ വികാരത്തിനെതിരായി നിൽക്കാൻ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള Binoy വിശ്വത്തിന് പോലും കഴിയാതെ വരുന്നു എന്നുള്ള ഒരു നിരീക്ഷണം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ CPI പയ്യെ പയ്യെ സാവധാനത്തിൽ LDFിൽ നിന്ന് വലത്തേക്ക് ചലിക്കുന്നതിൻ്റെ തുടക്കമായിട്ട് വേണം പിണറായി വിജയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് CPI അംഗീകരിച്ചിട്ടുള്ള ഈ സംസ്ഥാന സമിതി അംഗീകരിച്ചിട്ടുള്ള റിപ്പോർട്ടിനെ കാണാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇനിയിപ്പോൾ മാസങ്ങൾ കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായും ഈ ചലനം വളരെ പ്രധാനമാണ്. ഈ ചലനത്തിന് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവുക CPIയുടെ അടുത്ത സംസ്ഥാന സമ്മേളനത്തിന് ശേഷമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും CPIയിൽ ചെറിയ തോതിൽ CPIയിൽ അനക്കം വെച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു നിരീക്ഷണമാണ് എനിക്ക് CPIയുമായി ബന്ധപ്പെട്ട് നടത്താനുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പാർട്ടി ഒരുപക്ഷെ LDFിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുള്ളതായിട്ട് ഞാൻ കാണുന്നത് kerala congress മാണി ഗ്രൂപ്പാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ CPM-ലേക്ക് ഇടതുപക്ഷത്തേക്ക് വന്ന പാർട്ടിയാണ് kerala congress Mani, KM മാണിയുടെ മകൻ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ ഒരു പ്രതിസന്ധി ആ പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം KM മാണിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസിന് കിട്ടിയിരുന്നൊരു UDFിൽ കിട്ടിയിരുന്നൊരു പിന്തുണ പല കോണുകളിൽ നിന്നും UDFിന് ഇപ്പോൾ UDFിലെ LDFിലെ കേരള കോൺഗ്രസ് മാണിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു ആശങ്ക ആ പാർട്ടിയെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. രണ്ട് കാരണങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വലിയ തിരിച്ചടി അവർക്ക് നേരിട്ടു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥി, അവിടെ മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥി ജോസഫ് ചാഴിക്കാടനാണ് 2019 ജയിച്ചത്. അവിടെ 2024 മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ജോസഫ് ചാഴിക്കാടൻ ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഫ്രാൻസിസ് ജോർജിൻ്റെ അടുത്ത് ഏതാണ്ട് 80,000-ത്തിലധികം 80,286 വോട്ടിനാണ് തോറ്റത്. അതുപോലെ തന്നെ മാണി ഗ്രൂപ്പിൻ്റെ ശക്തി കേന്ദ്രമായിരുന്ന കോട്ടയം, പിറവം, പുതുപ്പള്ളി, കടുത്തുരുത്തി, പാല അവിടങ്ങളിലൊക്കെ UDFനാണ് ഭൂരിപക്ഷം ലഭിച്ചത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും UDF വലിയ മുന്നേറ്റം നേടി. അപ്പോൾ മധ്യ തിരുവിതാംകൂറിലെ മാണി ഗ്രൂപ്പിൻ്റെ സ്വാധീന കേന്ദ്രങ്ങളിലേക്കെല്ലാം UDF കൊടുങ്കാറ്റ് പോലെ കടന്നു കയറി എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ട്, CPM-ഉമായിട്ടും അവർക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ ലെവലിലുമൊക്കെ തന്നെ പിന്നെ സ്ഥാപന ലെവലിലൊക്കെ തന്നെ വലിയ തർക്കങ്ങളുണ്ട്. അവർക്ക് കിട്ടേണ്ടിയിരുന്ന ഒരുപാട് സീറ്റുകൾ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM കൈയടക്കുമോ എന്നുള്ള ഒരു ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുണ്ട്. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാവുന്ന പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മതസമൂഹത്തിൻ്റെ ഇടയിൽ മാണി ഗ്രൂപ്പിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു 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 പിന്തുണയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കുറവാണ്. നമുക്കറിയാം, മാണി കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തുറുപ്പുചീട്ട ശക്തി എന്ന് പറയുന്നത് അവർക്ക് ഈ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെ ഇടയിലും ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കിടയിലും ഉണ്ടായിരുന്ന വലിയ പിന്തുണയാണ്. ആ പിന്തുണ യഥാർത്ഥത്തിൽ അന്ന് കേരള കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള KM Mani വഴിയാണ് അത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ഈ ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാർക്കിടയിലും ക്രിസ്ത്യൻ സമൂഹത്തിനുമിടയിലും ഉണ്ടായിക്കൊണ്ടിരുന്ന വലിയ തോതിലുള്ള പിന്തുണയാണ്. ആ പിന്തുണ കുത്തനെ കുറയുകയാണോ എന്നുള്ള സംശയം ഇപ്പോൾ കേരള കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ട്. ജോസ് കെ മാണിയുടെ നേതൃത്വമുള്ള കേരള കോൺഗ്രസിന് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെ ഇടയിൽ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു തോന്നൽ ഈ കേരള കോൺഗ്രസിനെ, ഈ ജോസ് കെ മാണി വിഭാഗത്തെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഈ വനനിയമ ഭേദഗതി, ആ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഈ കത്തോലിക്ക മെത്രാൻ സഭയും KCBCയും സീറോ മലബാർ സഭയും ഒക്കെ തന്നെ സർക്കാരിന് എതിരെ ശക്തമായി നിൽക്കുകയാണ്. വനനിയമ ഭേദഗതി ഈ ആ മേഖലകളിലൊക്കെ താമസിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾക്ക് വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ടാക്കും എന്നുള്ള നിലയിൽ ശക്തമായ എതിർപ്പുമായി സീറോ മലബാർ സഭയും കത്തോലിക്ക മെത്രാൻ സഭയും ഒക്കെ തന്നെ ശക്തമായി വന്നിട്ടുണ്ട്. അത് മാണി ഗ്രൂപ്പിന് വലിയ ഒരു പ്രശ്നമായിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി അവരെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ പ്രകടമായി തന്നെ UDFനോട് കാണിക്കുന്ന ഒരു അനുഭാവമാണ്. അതായത് UDF, അതായത് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ അവരുടെ പല യോഗങ്ങൾ നടക്കുമ്പോഴും ഇപ്പോൾ UDF നേതാക്കന്മാരെ വിളിക്കുന്നു. മരാമൺ കൺവെൻഷൻ VD സതീശനെ വിളിക്കുന്നു.
പല സ്ഥലങ്ങളിലും ഫ്രാൻസിസ് ജോർജിനെ വിളിക്കുന്നു. അപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാർ പ്രകടമായി UDFിലേക്ക് ചായുകയാണോ എന്നുള്ള സംശയം കേരള കോൺഗ്രസ് മാണി, ഈ ജോസ് കെ മാണി വിഭാഗത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. കെ മാണി ഉണ്ടായിരുന്നപ്പോൾ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെ ഇടയിൽ അവർക്കുണ്ടായിരുന്ന പിന്തുണയുടെ നാലിലൊന്ന് പിന്തുണ പോലും ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർക്കിടയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരെ വലിയ തോതിൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതോടൊപ്പമാണ് ഞാൻ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ പ്രകടമായി തന്നെ UDFിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയതും കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും LDFിലേക്ക് ചായുന്നതാ, UDFിലേക്ക് ചായുന്നതായിരിക്കും ഇനി അധികാരത്തിൽ വരാൻ ബുദ്ധി എന്ന് വിചാരിക്കുന്നവരാണ് അതിൽ ഭൂരിപക്ഷം ആളുകളും. എന്നാൽ ചെറിയൊരു വിഭാഗം ഇപ്പോഴും LDFിനോടൊപ്പം തന്നെ നിൽക്കണം എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അവരുടെ ശക്തി കുറഞ്ഞു വരികയാണ് എന്നാണ് ആ പാർട്ടിക്കകത്തു നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് എത്താൻ കഴിയുന്ന ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിലേക്ക് കൂടുതൽ കക്ഷികൾ LDFിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട് എന്നതാണ് നമ്മൾ നിരീക്ഷിക്കേണ്ടത്. അതിൻ്റെ ശക്തി എത്രയായിരിക്കും, അതെങ്ങനെയായിരിക്കും നടക്കുക എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ക്ലാരിറ്റി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമേ നമുക്കുണ്ടാക്കാൻ കഴിയുള്ളൂ. എന്നാലും ഇപ്പോൾ LDFിലുള്ള CPIയിലും ഇപ്പോൾ LDFിലുള്ള കേരള കോൺഗ്രസ് മാണിയിലും ഇപ്പോൾ തന്നെ ചെറിയ തോതിൽ ഒരു വലതുഭാഗത്തേക്ക് നീങ്ങാനുള്ള ചെറിയൊരു അനക്കം ഉണ്ടായിട്ടുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന ചില ചലനങ്ങൾ ആ രണ്ട് പാർട്ടികളിൽ നിന്നും പരോക്ഷമായിട്ടെങ്കിലും ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ എന്നാണ് ഈ വേളയിൽ എനിക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്.